നമസ്കാരം. Rahul Gandhi വിദേശത്ത് പോയി പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ കുറേ ആളുകൾ വലിയ അസ്വസ്ഥത ഇങ്ങനെ പ്രകടിപ്പിച്ചു തുടങ്ങും. I T cell വരും, ഇപ്പുറത്ത് കുറേ ആളുകൾ ഓരോ നേതാക്കന്മാരായി ക്യൂ നിന്ന് വാർത്താ സമ്മേളനം നടത്തും. അയാൾ ഇന്ത്യക്ക് ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് പകരം അവിടെ പോയി ഇന്ത്യക്കെതിരെ തൊരപ്പും പണിയെടുക്കുന്നു എന്ന് പറയും. അയ്യോ, പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞേ രാജ്യവിരുദ്ധനായേ എന്ന് പറയും. ഇത് സ്ഥിരം പരിപാടിയാണ്. ഇത്തവണ rahul gandhi അമേരിക്കയിലേക്ക് പോയത് അത്തരമൊരു സാഹചര്യം പ്രതീക്ഷിച്ചു തന്നെയാണ്. പക്ഷേ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ rahul gandhi പോകുന്നത് പോലെയല്ല ഇത്തവണ പോയത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് അങ്ങോട്ട് പോയത്. കഴിഞ്ഞ രണ്ട് തവണ മോദി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് എന്നുള്ള ഔദ്യോഗിക പദവിയൊന്നും ഇല്ലല്ലോ. ഇത്തവണ പക്ഷേ ഔദ്യോഗിക പദവിയുണ്ട്. ഒരു മൂന്നാം മോദി സർക്കാരിൽ കടുത്ത തിരിച്ചടി നേടിയ Modi and B J P ടീമിന് ഒരു ഔദ്യോഗിക പ്രതിപക്ഷ നേതാവിനെ അംഗീകരിക്കേണ്ടി വന്നതിന് ശേഷമുള്ള യാത്രയാണ്. പാർലമെൻറ്റിലാണെങ്കിലോ രണ്ട് സമ്മേളനങ്ങളിൽ ഗംഭീര പ്രസംഗവും കാഴ്ചവെച്ച് ഒന്ന് കലക്കി കുത്തി മൂപ്പര് പോയതാണ്. അവിടെ പോയി പ്രസംഗിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെ ബഹളം തുടങ്ങി. ആ ബഹളം തുടങ്ങിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, മൂപ്പരെന്താ ഈ ഡാലസിൽ പോയി പ്രസംഗിച്ചു, ഡാലസിൽ പോയി പ്രസംഗിച്ചു, തൊരപ്പൻ പണിയെടുത്തു എന്നൊക്കെ ഇവരിവിടുന്ന് പറയുന്നത് എന്നുള്ള ആലോചനയിലായി. അങ്ങനെ ഞാൻ ഈ ഡാലസിലെ പ്രസംഗം എടുത്ത് കേട്ടു. പ്രസംഗത്തിന് ശേഷം അദ്ദേഹം വിദ്യാർത്ഥികളുമായിട്ടുള്ള സംവാദമുണ്ട്, പലവിധ കാര്യങ്ങളുണ്ട്. അതൊക്കെ കുറച്ചുകൂടി ഡെപ്തിലേക്ക് പോയ ആലോചനകളും സംസാരങ്ങളും ഒക്കെ ആണ് ഒക്കെയാണ്. ഞാൻ പക്ഷേ ഡാലസിലെ പ്രസംഗമാണ് നമുക്ക് രസകരമായി പൊളിറ്റിക്സ് ഒക്കെ പറഞ്ഞിട്ടുള്ള പ്രസംഗം ഡാലസിലെ പ്രസംഗമാണ്. ഞാൻ ആ പ്രസംഗം കേട്ടു. അപ്പോൾ കേട്ടപ്പം ഇന്നലെയാണല്ലോ ഈ സമയമൊക്കെ വൈകിയെങ്കിലും അത് ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്താലോ എന്ന് ആലോചിച്ചു. അപ്പോൾ നമുക്കൊക്കെ കേൾക്കാനുള്ളൊരു രസകരമായ അന്തരീക്ഷം ഉണ്ടാവും. ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്തു, അതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇടയിൽ ചെറിയ ബൈറ്റിൻ്റെ കഷ്ണങ്ങളും കേൾപ്പിക്കാം. Rahul Gandhiയുടെ പ്രസംഗത്തിൻ്റെ രണ്ട് പോയിന്റ് നമുക്ക് പ്രത്യേകമായി രസിക്കും. കാരണം നമ്മൾ മലയാളികൾ എന്നുള്ള നിലക്ക്. ഒന്ന്, ഓണത്തെക്കുറിച്ച് മൂപ്പരവിടെ പറഞ്ഞിട്ടുണ്ട്. ആമുഖ പ്രസംഗ അവസരത്തിൽ തന്നെ ഓണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വൈവിധ്യങ്ങളെക്കുറിച്ച് ഊന്നിയുള്ള പ്രസംഗമാണ് മൂപ്പര് നടത്തിയത്. വൈവിധ്യങ്ങളിൽ ഇന്ത്യൻ ഭരണഘടന എങ്ങനെയാണ് തലയുയർത്തി നമ്മൾ നിർത്താൻ പ്രേരിപ്പിക്കുന്നത് എന്നും അതിനെ തകർക്കാൻ ഭരണഘടനാ വിരുദ്ധ ശക്തികൾ ജാതി മത വൈവിധ്യങ്ങളെ ഇന്ത്യൻ പാരമ്പര്യത്തെയൊക്കെ തകർക്കാൻ എങ്ങനെയാണ് ഇവർ ശ്രമിക്കുന്നത് എന്നൊക്കെയുള്ള ചില മൂർത്തമായ ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗമാണ്. അപ്പോൾ ഓണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ലാംഗ്വേജിനെ കുറിച്ച് പറയുമ്പം മലയാളത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകമായ ചില സന്തോഷങ്ങൾ കൂടി നമുക്കുണ്ട്. ആദ്യം നമുക്ക് പ്രസംഗം തുടങ്ങാം. തുടക്കത്തിൽ തന്നെ മൂപ്പര് ഓണാഘോഷത്തിനുള്ള ഓണാശംസയൊക്കെ അർപ്പിച്ചുകൊണ്ടാണ് തുടങ്ങിയത്.
Ladies and gentlemen, I'd like to welcome all of you here and wish you happy Onam and happy Ganesh Chaturthi.
പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ എന്താണ് എന്ന് ഇവിടെ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ചെയ്യുന്ന കാര്യങ്ങൾ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ആണ്. ഡാലസിലുള്ളവരോട് സംസാരിക്കുമ്പോൾ എന്താണ് എൻ്റെ റോൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ റോൾ എന്ന് പറയുന്നത് സ്നേഹം, ബഹുമാനം, മാനുഷികത എന്നിവ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇഞ്ചക്ട് ചെയ്യുക എന്നതാണ്. അതാണ് എൻ്റെ റോൾ എന്നാണ് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയെല്ലാം എൻ്റെ ഉത്തരവാദിത്തങ്ങളാണ്.
That I believe my role is injecting the values of love, respect, and humility in Indian politics.
ഞാൻ വിചാരിക്കുന്നു, എന്താണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതിനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിരിച്ചെത്തിക്കുക. രാഷ്ട്രീയത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതെല്ലാം തിരിച്ചു കൊണ്ടുവരണം നമുക്ക്. അത് തിരിച്ചെത്തിക്കുക എന്നത് എൻ്റെ വലിയ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ്. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുക, അല്ലാതെ ഒരു മതത്തെയോ ഒരു സാമൂഹ്യ വിഭാഗത്തെയോ ഒരു ജാതിയെയോ ഒരു സംസ്ഥാനത്തെയോ അല്ലെങ്കിൽ ഒരു ഭാഷ സംസാരിക്കുന്നവരെ മാത്രമോ അല്ല, എല്ലാവരെയും ബഹുമാനിക്കുക. ആരാണ് നമ്മുടെ രാജ്യത്തെ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത് അവരെല്ലാം ബഹുമാനിക്കുക. രാജ്യത്ത് ദുർബലരായി നിൽക്കുന്നവരെ മുന്നോട്ട് കൊണ്ടുവരാൻ തയ്യാറാകുന്നവരെ ബഹുമാനിക്കുക. ഇതാണ് എന്താണ് പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് എൻ്റെ ഉത്തരം.
I think what is missing in our political system and across parties, love, respect, and humility. Love, love to all, love to all human beings, not necessarily only of one religion, one community, one caste, one state, or to those who speak one language. Respect to everybody who is trying to build an India, not just the most powerful, but the weakest. And humility, not in others, but in oneself.
Indian ജനതയ്ക്കിടയിലേക്ക് സ്നേഹവും ബഹുമാനവുമായി തന്നെ നാം കടന്നു ചെല്ലും. നമ്മൾ ഇന്ന് ദേശീയഗാനം ചൊല്ലിക്കൊണ്ടാണ് ഈ പരിപാടി ആരംഭിച്ചത്. ദേശീയഗാനം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും പരാമർശിക്കുന്നു. എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കേണ്ടതിനെക്കുറിച്ച് പറയുന്നു. തുല്യതയുടെ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്നു. എന്നാൽ ഇന്ന സംസ്ഥാനമാണ് നല്ലത്, ഇന്ന സംസ്ഥാനമാണ് രണ്ടാമത്, ഇന്നതാണ് മൂന്നാമത് എന്നൊന്നും പറയുന്നില്ല. എല്ലാം തുല്യമായാണ് നമ്മുടെ ദേശീയഗാനം കണക്കാക്കുന്നത്. അടിസ്ഥാനപരമായി നമ്മുടെ ദേശീയഗാനം സംസ്ഥാനങ്ങളുടെ യൂണിയൻ എന്നാണ് നമ്മളോട് വിശദീകരിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ പോലെ തന്നെ രണ്ട് വലിയ രാഷ്ട്രങ്ങളുടെ ആശയം.
It does not start by saying, this state is the best, and this state is the second best, and this state is the third best. The song basically describes India as a union of states. Very much, very much like the United States. So people say, often people say, oh, we share the fact that we are the two biggest democracies,
നമ്മുടെ ഭരണഘടന വ്യക്തമായി പറയുന്നു, India that is Bharat a union of state എന്ന്. ഒരു സംസ്ഥാനവും മറ്റൊരു സംസ്ഥാനത്തേക്കാൾ മികച്ചതല്ല, ഒരു ഭാഷയും മറ്റൊരു ഭാഷയേക്കാൾ മികച്ചതല്ല, ഒരു മതവും അങ്ങനെയല്ല. തുല്യമായ ബഹുമാനം പരസ്പരം നൽകുന്നു. ഒന്നും മറ്റതിനേക്കാൾ മോശവുമല്ല നല്ലതുമല്ല, എല്ലാം തുല്യമാണ് എന്നുള്ളതാണ്. ചിലർ ഇന്ന ഭാഷ സംസാരിക്കുന്നതുകൊണ്ട് അവരെക്കുറിച്ച് കൂടുതൽ ഇഷ്ടമാണ് എന്നൊന്നുമില്ല. കുറച്ചു പേർ ഹിന്ദി സംസാരിക്കുന്നത് കൊണ്ട് അവരെ ഇഷ്ടമാണ്, എന്നാൽ മറിച്ചു കുറേ പേർ മലയാളം സംസാരിക്കുന്നതുകൊണ്ട് അവരെ ഇഷ്ടമല്ല, അങ്ങനെയൊന്നുമില്ല.
whose national anthem we also played. And in our constitution, it's clearly stated, India, that is Bharat, is a union of states, which means Just like in the United States, no state is superior to any other state. No religion is superior to any other religion. No language is superior to any other language. My brother who's wearing a turban there deserves the same respect as somebody who doesn't wear a turban.
തെലുങ്കായാലും മറ്റു ഭാഷയായാലും ഏതായാലും അങ്ങനെ തന്നെയാണ്. തെലുങ്കാണ് എന്ന് പറഞ്ഞാൽ ചരിത്രമാണ്, സംസ്കാരമാണ്, സംഗീതമാണ്, എല്ലാം ഉള്ളതാണ്. എന്നാൽ മറ്റൊന്ന് അതിനേക്കാൾ മോശമാണ് എന്ന് വിചാരിക്കുന്നതോടെ എല്ലാം മാറും. അതല്ല നമ്മുടെ കാഴ്ചപ്പാട്. ചരിത്രം, സംസ്കാരം, സംഗീതം എല്ലാം അങ്ങനെയാണ്. ഓരോന്നിൻ്റെയും വൈവിധ്യത്തിലാണ് അതിൻ്റെ നിലനിൽപ്പും ബഹുമാനവും എല്ലാം നമ്മൾ നൽകുന്നത്. തുല്യതയില്ലാതെ ഇന്ത്യയില്ല. ഇതാണ് പ്രശ്നം. ആർഎസ്എസ് വിശ്വസിക്കുന്നത് ഇന്ത്യ എന്നത് ഒരൊറ്റ ആശയമാണ് എന്നാണ്. നമ്മൾ വിശ്വസിക്കുന്നത് ഇന്ത്യ വൈവിധ്യങ്ങളുടെ നാടാണ് എന്നാണ്. എല്ലാവരും ഒരുപോലെ പങ്കാളിത്തമുള്ള രാജ്യമാണ് എന്നാണ്. ജാതി, ഭാഷ, ആചാരം, ചരിത്രം എന്നിവയ്ക്കുപരിയായി ഓരോ വ്യക്തിക്കും ഇടം നൽകണം എന്നതാണ്. ഇതാണ് വസ്തുത. ഇത് തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഉയർത്തപ്പെട്ടു.
The R S S believes that India is one idea. And we believe that India is a multiplicity of ideas. And we believe that everybody should be allowed to participate. We believe that everybody should be allowed to dream. Every should, everybody should be given space, regardless of their caste, language, religion, tradition, history. This is the fight. And the fight was crystallized in the election.
Indian ജനത കൃത്യമായി അത് മനസ്സിലാക്കുകയും ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി ഭരണഘടനയെ ആക്രമിക്കുകയാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. എല്ലാത്തിനെയും ബഹുമാനിക്കാനുള്ള ആഹ്വാനമാണ് ഭരണഘടന നൽകുന്നത്. ജനം അത് കൃത്യമായി മനസ്സിലാക്കി.
When millions of people in India clearly understood that the Prime Minister of India is attacking the Constitution of India. Because what I am saying to you, union of states, respect to languages, respect to religions, respect to traditions, respect to castes, this is all in the Constitution. Every single word that I have said to you is in the Constitution. The foundation of modern India is the con- Constitution. What people understood in the election, clearly, and I saw it happening.
ഭരണഘടന ഉയർത്തിക്കാണിച്ച് അത് പറഞ്ഞപ്പോൾ ജനത്തിനത് മനസ്സിലായി.
When I used to raise the Constitution like this, people understood what I was saying. They were saying that the B J P is attacking our tradition, attacking our language, attacking our states, attacking our histories. And most importantly, what they understood was that anybody who is attacking the Constitution of India is also attacking our religious tradition.
സംസ്ഥാനങ്ങളെ, തുല്യതയെ, ജാതി മതങ്ങളെ, വൈവിധ്യത്തെ, സംസ്കാരത്തെ ഒക്കെ അവരാക്രമിക്കുകയായിരുന്നു. അത് ആരാണ് ഭരണഘടനയെ ആക്രമിക്കുന്നത്? അവർ ഇന്ത്യൻ മത പൈതൃകത്തെയാണ് ആക്രമിക്കുന്നത് എന്ന് ഇന്ത്യൻ ജനതയ്ക്ക് മനസ്സിലായി. എൻ്റെ ആദ്യത്തെ പാർലമെൻറ്റ് പ്രസംഗത്തിൽ ഞാൻ പറയാൻ ശ്രമിച്ചത് അതാണ്. അഭയമുദ്ര സൂചിപ്പിച്ച് ഈ വൈവിധ്യത്തെ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ മത പൈതൃകത്തെയാണ് ഞാൻ രംഗത്തേക്ക് ആശയപരമായി കൊണ്ടുവന്നത്. ഓരോ ഇന്ത്യൻ മതവും അതാണ്. ഞാൻ പറഞ്ഞത് ബി ജെ പിക്ക് മനസ്സിലായില്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇത് അവരെ മനസ്സിലാക്കാനാണ് നാം പോകുന്നത്.
Every single Indian religion, Guru Nanak Ji holds his hand like this. Shiva holds his hand like this. Every single Indian religion, the hand is a symbol of fearlessness. And when I was saying this, the B J P could not stand it. They don't understand. And, and we are going to make them understand.
മറ്റൊന്ന് സംഭവിച്ചിട്ടുണ്ട്. ബി ജെ പിയോടുള്ള ഭയം ഇല്ലാതായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തറിഞ്ഞ നിമിഷങ്ങൾക്കകം ബി ജെ പിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആർക്കും ഭയമില്ലാതെയായി.
And we saw that immediately, within, within minutes of the election result, nobody in India was scared of the B J P or the Prime Minister of India.
ഇത് വലിയ നേട്ടമാണ്. ഇത് rahul gandhiയുടെയും കോൺഗ്രസിൻ്റെയും നേട്ടം മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടന ആക്രമിക്കാൻ തയ്യാറാകാതിരുന്നവരുടെ നേട്ടമാണ്. ഇന്ത്യൻ ജനത അത് തിരിച്ചറിഞ്ഞു എന്നതാണ്. ഇപ്പോൾ ഡാലസിലെ ജനതയോട് സംസാരിക്കുകയാണ് ഞാൻ. ആരാണ് നിങ്ങൾ? ഇന്ത്യയിൽ നിന്ന് വന്നവർ. ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യത്തെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചുമെല്ലാം പറയുന്നത് എന്തിനാണ്? കാരണം നിങ്ങളുടെ ഉള്ളിൽ അതുണ്ട്, ആ മൂല്യം നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണ്. നിങ്ങൾ രാജ്യത്തേക്ക് തിരിച്ചു വരുമ്പോൾ അത് വെറുപ്പിൻ്റെ ആശയവുമായി ആകരുത്, സ്നേഹത്തോടെ ആകണം, ബഹുമാനത്തോടെ ആകണം. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയവും സ്നേഹവും മാനുഷികതയും ബഹുമാനവും എല്ലാം നമ്മൾ ഉൾക്കൊള്ളണം. അതൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾക്ക് വലിയ റോളുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നതിനുള്ള റോളുണ്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിങ്ങളുടെ പഴയ വീടിനും പുതിയ വീടിനും ഇടയിൽ നിങ്ങളൊരു പാലമാകണം. നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങൾ ഇന്ത്യക്ക് നൽകണം. അങ്ങോട്ടും ഇങ്ങോട്ടും ആശയങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടണം. ലോകത്തെ രണ്ട് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ആശയ കൈമാറ്റം വലിയ പുതിയൊരു മൂല്യബോധത്തിലേക്ക് നമ്മെ നയിക്കും എന്നാണ് rahul gandhi പറയുന്നത്. ഒരുപക്ഷെ ഇതിൻ്റെ തുടർച്ചയായി സ്വാഭാവികമായി B J P I T സെല്ലും ബി ജെ പി നേതാക്കളും പ്രകോപിതരായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മാത്രമല്ല, പാർലമെൻറ്റിൽ rahul gandhiയുടെ പ്രസംഗം, ആ കാര്യം, അന്നത്തെ കാര്യം ഓർമ്മിക്കാനേ അവർക്ക് ഇഷ്ടമില്ലാത്തതാണ്. അത് ഇവിടെ പ്രസംഗിച്ചു എന്ന് മാത്രമല്ല, അവിടെ പോയി അതിനെപ്പറ്റി പറയുകയും ചെയ്തു. അമേരിക്കയിൽ പോയിട്ട് എന്താ കഥ, എങ്ങനെ പ്രകോപിതരായിരിക്കും? പാവല്ലേ ബി ജെ പിക്കാർ, അവർ പറഞ്ഞോട്ടെ എന്ന് rahul gandhi അവിടെ പോയും പറഞ്ഞോട്ടെ. ഇനിയും രസകരമായ പ്രസംഗം അമേരിക്കയിലുണ്ടോ എന്നറിയില്ല, വരട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.